എല്ലാവർക്കും ടോമീസ് ഫിഷ് ഹബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എന്ന് പറയുന്നത് നമുക്കൊരു അഞ്ഞൂറ് പീസിൻ്റെ, അതായത് അഞ്ഞൂറ് നെയ്മീൻ്റെ പീസിൻ്റെ ഓർഡർ കിട്ടിയിട്ടുണ്ട്. അതും ഫിഷ് മോളി ഉണ്ടാക്കാനായിട്ട് പറ്റിയ അത്യാവശ്യം വലിയ പീസിൻ്റെ ഓർഡറാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. അതിനായിട്ട് നമ്മൾ മുനമ്പത്ത് നിന്ന് പ്രത്യേകമായിട്ട് ഇറക്കിയേക്കുന്ന നെയ്മീനാണ് എൻ്റെ കയ്യിൽ ഇപ്പോൾ ഉള്ളത്. ഓരോന്നിൻ്റെയും ആവറേജ് തൂക്കം എന്ന് പറയുന്നത് ഈ കാണുന്ന പോലെ നാല് കിലോ ആണ്. അതായത് എൻ്റെ കയ്യിൽ ഇപ്പോൾ ഉള്ള രണ്ട് നെയ്മീൻ്റെ കൂടി തൂക്കം എന്ന് പറഞ്ഞാൽ എട്ട് എണ്ണൂറാണ്. അപ്പോൾ ഇത് നമുക്ക് കൈയോടെ നമ്മുടെ ചാക്കോച്ചേനും സീതമ്മ ചേച്ചിനെ കൊണ്ട് ഏൽപ്പിക്കാം കേട്ടോ. സാധാരണഗതിയിൽ കരിമീനാണ് ഏറ്റവും കൂടുതൽ ഫിഷ് മോളി ഉണ്ടാക്കാനായിട്ട് എടുക്കാറുള്ളത്. മുൻപൊക്കെ കൂടുതലും അങ്ങനെ ആയിരുന്നെങ്കിൽ ഈ ഇടയായിട്ട് കൂടുതൽ പേരും എടുക്കാറുള്ളത്, അതായത് ഫിഷ് മോളി ഉണ്ടാക്കാനായിട്ട് എടുക്കാറുള്ളത് ദേ ഈ കാണുന്ന പോലത്തെ നെയ്മീനാണ്. അതിൻ്റെ ഒരു കാരണമായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കരിമീൻ്റെ ഇങ്ങനെ ഷാർപ്പായിട്ടുള്ള മുള്ളുകളാണ്. അതായത് കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കരിമീൻ്റെ മുള്ളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പല സ്ഥലങ്ങളിലും കരിമീൻ്റെ മുള്ള് തൊണ്ടയിൽ കുടുങ്ങിയിട്ട് ആശുപത്രിയിൽ പോയിട്ട് എടുക്കേണ്ട അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്. മിക്കവാറും അതൊക്കെ തന്നെ ആയിരിക്കട്ടെ ഇപ്പോൾ കരിമീൻ്റെ ഡിമാൻഡ് കുറഞ്ഞിട്ട്, അതായത് ഫിഷ് മോളി ഉണ്ടാക്കാനായിട്ട് കരിമീൻ്റെ ഡിമാൻഡ് കുറഞ്ഞിട്ട് നെയ്മീനിലിട്ട് ആൾക്കാർ മാറുന്നത്. പക്ഷേ എന്നിരുന്നാലും കരിമീൻ്റെ ഡിമാൻഡ് ഒട്ടും പോയി പോകില്ല കേട്ടോ. സാധാരണ എല്ലാ ആവശ്യങ്ങൾക്കും ഏറ്റവും കോമൺ ആയിട്ട് ഇപ്പോൾ നമ്മുടെ കടയിൽ നെയ്മീനേക്കാളും കാളാഞ്ചിയേക്കാളും ഏറ്റവും കൂടുതൽ വിറ്റഴിഞ്ഞ് പോകുന്ന മീൻ എന്ന് പറഞ്ഞാൽ കരിമീൻ തന്നെയാണ്. പിന്നെ ഇവിടെ നമ്മുടെ കസ്റ്റമർ ആവശ്യപ്പെട്ടേക്കുന്നത് ഏകദേശം എൺപത് ഗ്രാം അല്ലെങ്കിൽ തൊണ്ണൂറ് ഗ്രാം ആവറേജ് സൈസ് വരുന്ന ഈ കഷ്ണങ്ങളാക്കി തരാനായിട്ടാണ് അവർ ആവശ്യപ്പെട്ടേക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാക്കോച്ചേട്ടൻ ടെസ്റ്റ് അടിച്ചതാണ് ഇപ്പോൾ കണ്ടത്. അപ്പോൾ ഒരു ചെറിയ പീസ് എടുത്തിട്ട് നമ്മൾ കട്ട് ചെയ്ത് നോക്കിയപ്പോൾ അത് ഏകദേശം ഒരു തൊണ്ണൂറ് ഗ്രാമോളുണ്ടായി. അപ്പോൾ അതിനനുസരിച്ച് ഇനി കട്ട് ചെയ്താൽ മതി. അപ്പോൾ ഈ ഒരു അഞ്ഞൂറ് പീസിനായിട്ട് നമ്മളിന്ന് ഏകദേശം ഒരു അൻപത്തഞ്ച് കിലോയോളം നെയ്മീൻ എടുത്തിട്ടുണ്ട്. അൻപത്തഞ്ച് കിലോ എന്ന് പറയുമ്പോൾ നമ്മളൊരു പതിനാല് നെയ്മീനാണ് ഇതിന് വേണ്ടിയിട്ട് എടുത്തേക്കുന്നത്. വെളുപ്പിനൊരു അഞ്ചരയോട് കൂടി നമുക്ക് ഈ നെയ്മീൻ മുനമ്പത്ത് നിന്ന് നമ്മുടെ കടയിലോട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൈയോടെ നമ്മൾ ആ നേരത്തെ കണ്ട പെട്ടിയിലാണ് ടൈസ് ചെയ്ത് വെച്ചത്. നമ്മുടെ പാർട്ടിക്ക് വൈകിട്ട് അഞ്ച് മണിയോട് കൂടി നമുക്ക് ഈ നെയ്മീൻ കൊടുത്താൽ മതി. അപ്പോൾ അതുവരെ നമ്മൾ സേഫായിട്ട് ഫ്രഷായിട്ട് തന്നെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് നല്ല രീതിക്ക് ഐസ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ കണ്ട പോലെ രണ്ട് മീൻ വീതം വെച്ചിട്ടാണ് നമ്മൾ തൂക്കിയെടുത്ത് നമ്മുടെ ചാക്കുച്ചേനെയും സീതം ചേച്ചിനെയും ഏൽപ്പിക്കുന്നത്. എന്നിട്ട് അതിനുശേഷം ആ മീൻ വെട്ടിക്കഴിഞ്ഞതിന് ശേഷമാണ് അടുത്ത മീൻ തൂക്കിയിട്ട് എടുത്ത് കൊണ്ടുപോയി കൊടുക്കുന്നത്. അത് മീനിൻ്റെ ഫ്രഷ്നെസ് ഒട്ടും നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഈ കാണുന്നത് നെയ്മീൻ്റെ പലിഞ്ഞീനാണ് കേട്ടോ. ഞാനങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നില്ല നെയ്മീൻ്റെ പലിഞ്ഞീൻ. പക്ഷേ മറ്റ് മീനുകളുടെ പലിഞ്ഞീനെ അപേക്ഷിച്ച് വെച്ച് നോക്കുമ്പോൾ നെയ്മീൻ്റെ പലിഞ്ഞീൻ വളരെ ചെറുതാണ്. അപ്പോൾ പലർക്കും ഉണ്ടാകുന്ന സംശയമാണ് നെയ്മീൻ്റെ വാൽഭാഗം, ഈ കാണുന്ന വാൽഭാഗമൊക്കെ എന്ത് ചെയ്യുന്നു? ഇത് ശരിക്കും നമ്മുടെ ഫിഷ് മോളിക്ക് വെക്കാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ അത് കറി പീസായിട്ട് കട്ട് ചെയ്ത് നെയ്മീൻ്റെ തലയുടെ ഭാഗവും വാലിൻ്റെ ഭാഗവും ചെറിയ ഭാഗങ്ങളൊക്കെ കറി കറിക്കായിട്ട് കട്ട് ചെയ്ത് നമ്മുടെ പാർട്ടിക്ക് തന്നെ കൊടുക്കും. അപ്പോൾ അവരത് ഉപയോഗിച്ചോളും, ഒട്ടും നമ്മൾ വേസ്റ്റ് ആക്കുന്നില്ല കേട്ടോ. അങ്ങനെ ഓൾമോസ്റ്റ് നെയ്മീൻ കട്ട് ചെയ്ത് കഴിയാറായിട്ടുണ്ട് കേട്ടോ. ഈ കാണുന്ന രീതിക്കാണ് നെയ്മീൻ്റെ പീസ് കട്ട് ചെയ്തിരുന്നത്. നല്ല സ്ലൈസായിട്ട് നല്ല രീതിക്ക് നല്ല ഫ്രഷ് മീനായതുകൊണ്ട് തന്നെ നല്ല രീതിക്ക് കട്ട് ചെയ്ത് എടുക്കാനും പറ്റുന്നുണ്ടായിരുന്നു. നെയ്മീൻ കട്ട് ചെയ്യാനെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് മൂർച്ച. അതായത് നല്ല മൂർച്ചയുള്ള കത്തി തന്നെ ഉപയോഗിക്കണം അതിന് വേണ്ടിയിട്ട്. ഇപ്പോൾ മൂർച്ച കുറഞ്ഞ കത്തിയൊക്കെ ആണെങ്കിൽ നെയ്മീൻ്റെ മീറ്റ് വളരെ സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ മുറിക്കുന്ന സമയത്ത് ചതഞ്ഞ് പോകാനായിട്ട് ചാൻസ് ഉണ്ട്. ചതഞ്ഞ് പോകുമ്പോൾ അതിൻ്റെ ടേസ്റ്റിനും പിന്നെ അതിൻ്റെ ഒരു ഭംഗിക്കൊക്കെ കോട്ടം വരാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ പരമാവധി എല്ലാവരോടും നമ്മളുടെ കടയിൽ നിന്ന് തന്നെ ഈ കടയുടെ അടുത്തുള്ള ഫിഷ് ക്ലീൻ ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് നെയ്മീൻ വാങ്ങിക്കുന്നവരോട് ക്ലീൻ ചെയ്തുകൊണ്ട് പോകാനായിട്ട് സജസ്റ്റ് ചെയ്യാറുണ്ട്. അതെന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിൽ കൊണ്ടുപോയിട്ട് അറിയാൻ പാടില്ലാത്തവർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നെയ്മീൻ്റെ മീറ്റ് ഉടഞ്ഞു പോകുന്ന പോലെയൊക്കെ പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ മീൻ മോശമല്ലെങ്കിലും മോശമാണെന്നുള്ളൊരു സംഭവം അവിടെ വരും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പലർക്കും ഇങ്ങനെ സജസ്റ്റ് ചെയ്യാറുള്ളത്. ഈ ഒരു കാര്യം ഡീറ്റെയിൽ ആയിട്ട് പറയാൻ കൂടി വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ഫുൾ വീഡിയോ ചെയ്യുന്നത് തന്നെ. അപ്പോൾ എന്തായാലും നമ്മളുടെ നെയ്മീൻ ഫിഷ് മോളിക്കായിട്ട് കട്ട് ചെയ്യുന്ന പരിപാടി ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു ചെറിയൊരു വളരെ ചെറിയൊരു വീഡിയോ ആയിരുന്നു നമ്മുടെ ഇന്നത്തെ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും തെറ്റുകളും കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കമൻറ്റ് ചെയ്തിട്ട് അറിയിക്കാം. അപ്പോൾ ഇതുവരെ നമ്മുടെ ഈ വീഡിയോ കണ്ടിരുന്ന എല്ലാവരോടും വളരെ അധികം നന്ദിയുണ്ട്. Thank you so much. അപ്പോൾ അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നവർ എല്ലാവരോടും ബൈ പറയാം കേട്ടോ.